മമ്മൂട്ടി ഫാൻസുകാരോട് കരയണ്ട, നീ മമ്മൂട്ടി ഫാൻസുകാരോടും പറയാനുള്ള കാര്യം എന്താന്ന് വെച്ചാൽ ഞങ്ങൾ പറഞ്ഞോ.
ഇതൊക്കെ അഭിനയം എന്ന് പറയുന്നത്, അഭിനയം എന്ന് പറയും.
അതെ, അടുത്ത റിവ്യൂ അശ്വൻ കോക്കടക്കം ബാക്കിയുള്ള എല്ലാവരും റിവ്യൂ പറയുമ്പോൾ അത്യാവശ്യം തെറി പറയുന്നുണ്ട്,
നമ്മൾ അഭിനയിക്കേണ്ട കാര്യമില്ല.
ചെകുത്താൻ.
ചെകുത്താൻ എല്ലാവരും തെറി പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ കൂടെ അഭിലാഷ് ആട്ടയും ഉണ്ട്, പിന്നെ പോരാത്തതിന് നമ്മുടെ വിവാദ നായകനും ഉണ്ട്. ഈ വിവാദത്തിന്റെ ഒരു അന്ത്യം, ഇതോടെ നമുക്ക് അന്ത്യം കുറിക്കണം എന്നൊരു വിശ്വാസത്തിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. നമ്മൾ ആരെയും കുറ്റപ്പെടുത്താനോ നമ്മൾ ആരെയും താറ വെച്ച് കാണിക്കാനോ ഒന്നിനും വേണ്ടിയല്ല നിൽക്കുന്നത്.
ആരെയും മോശം പറയാൻ
ഒരു മിനിറ്റ് ഒന്ന് പറഞ്ഞോട്ടെ.
അല്ല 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 അല്ല,
അപ്പോ നമുക്ക് എന്താണ് ശരിക്കും സംഭവിച്ചത്, നമ്മൾ ആരെയും വെളുപ്പിക്കാൻ തന്നെയല്ല, എന്താണ് സംഭവിച്ചത് എന്നുള്ളത് മാത്രമാണ് നമ്മൾ ഇതിലൂടെ പറയുന്നത്. അഭിലാഷ്, എങ്ങനെയാണ് ഇത്, എന്താണ് ശരിക്കും സംഭവിച്ചത്? ഈ അലൻ എന്ന് പറയുന്ന ആൾ ഇതിനകത്തേക്ക് വരാനുള്ള കാര്യം എന്തുകൊണ്ടാണ് പെട്ടതെന്നുള്ളതൊന്നും.
കാരണം അതായത് പെട്ടെന്ന് തെറി വിളിച്ചുള്ളൊരു കാര്യം എന്താണെന്ന് പ്രേക്ഷകർ അറിയണമല്ലോ. അപ്പൊ അതിനെ കുറിച്ചൊരു കാര്യം പറയാം.
ആഹാ,
അതായത് അലൻ ജോസ് ഇപ്പൊ നമ്മുടെ മെഗാതാരം മമ്മൂക്കായെ കുറിച്ച് പറഞ്ഞത് എല്ലാവരും കേട്ടു, ലോകം മൊത്തം കേട്ടു. അത് ഞാൻ പറഞ്ഞത് പോക്കൃത്തരാണ്. അങ്ങനെ പറഞ്ഞ ആദ്യം കുട്ടി തന്നെ പറയാം, അവൻ ചെയ്ത പക്കാ പോക്കൃത്തരാണ്.
ആ,
തെറ്റാ തെറ്റാ തെറ്റാ.
തെണ്ടിത്തരമാണ് അതിനകത്ത്.
പച്ചയ്ക്ക് പറഞ്ഞാൽ അടി കിട്ടണ്ട, അടിയല്ല ചെയ്യേണ്ടത്.
ആ
അപ്പൊ ഞാൻ എല്ലാവരോടും പറഞ്ഞേ, കാരണം അദ്ദേഹം ഒരു കാരണവശാലും ഈ അലിൻ ജോസ് എന്ന് പറഞ്ഞ വ്യക്തിയെ ഒരു രീതിയിൽ ഉപദ്രവിക്കാനോ, അദ്ദേഹം നല്ല രീതിയിൽ പോകുന്ന ഒരു മുസൽമാനാണ്. നിസ്കാരവും അഭിനയവും അല്ല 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 ഞാൻ പറഞ്ഞു നല്ലൊരു, ഞാൻ പറഞ്ഞ ആത്മാർത്ഥ അങ്ങനെ ഒരു മനുഷ്യനായതുകൊണ്ടാണ് ഇത്രയും കൂടുതൽ ആൾക്കാർ ഇവന് ഇത് പറഞ്ഞപ്പോൾ വെറുക്കുന്നത്, ഈ വെറുക്കുന്നത്.
അല്ല, നമുക്ക് അതിലേക്ക് പോകണ്ട നമുക്ക്. ആ, അതെ അതെ, നല്ലൊരു മനുഷ്യനെ കുറിച്ച് ഒരു വ്യക്തിനെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോ സ്വാഭാവികമായിട്ട് ഇതൊക്കെ ഉണ്ടാവുന്നതാണ്, തീർച്ചയായിട്ടും ഉണ്ടാവും.
ആ ആ തീർച്ചയായിട്ടും. അപ്പം അത് ഇവൻ പറയാനുള്ള ഒരു കാരണം എനിക്ക് പ്രേക്ഷകരോട് പറയണമെന്നുണ്ട്.
പക്ഷെ
ഒന്ന് രണ്ട് ഇന്റർവ്യൂ ചെയ്തെങ്കിലും ആളുകൾക്ക് അത് മനസ്സിലായിട്ടില്ല.
മനസ്സിലായിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു കോയിന്റെയും രണ്ട് വശമുണ്ട്.
മനസ്സിലായിട്ടില്ല.
ഒരിക്കലും നമ്മളിവിടെ വെളുപ്പിക്കാൻ നിൽക്കുന്നില്ല. ഇവൻ എന്താണ് സംഭവം എന്നുള്ളത് നമ്മുടെ ചാനലിലൂടെ നമുക്കിത് പുറത്തേക്ക് കൊണ്ടുവരണം എന്നുണ്ട്.
ഇല്ല ഇല്ല ഇല്ല. ആ കാരണം ഞാനിപ്പോ എന്താ പറയാ, ഇപ്പൊ ഒരു വിഷയം ഉണ്ടെങ്കിൽ ഇവന്റെ കൂടെ ഞാനിപ്പോ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ആ ഒരു ഇതില് ചെറുതായിട്ട് ഇവന്റെ കയ്യിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു തെറ്റുണ്ടല്ലോ, അത് ജനങ്ങൾ അറിയണം.
അതുകൊണ്ടാണ് നമ്മളിത് പറയാൻ തന്നെ കാരണം. പറഞ്ഞു.
അത് ഇപ്പൊ വേണമെങ്കിൽ പറയാം, ഞങ്ങൾ എന്റെ കൂടെ ഒന്ന് രണ്ട് പേര് ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ. അവരൊക്കെ ഇപ്പൊ സത്യം പറയാൻ ഞങ്ങളെക്കാളും മാറിപ്പോവാണ്.
അതെ അതെ.
അപ്പൊ എല്ലാരും നമുക്ക് മനസ്സിലാവും, മനസ്സിലായി വരുന്നു.
അല്ല, നിങ്ങൾ ചെയ്ത
അപ്പൊ ആ ചെയ്ത കാര്യം ഇപ്പൊ ആറാട്ടണ്ണന്റെ ലോകം എന്ന് പറഞ്ഞൊരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ആറാട്ടണ്ണന്റെ ലോകം എന്ന് പറഞ്ഞ വാട്സാപ്പ് ഗ്രൂപ്പിലെ ഒരുപാട് പേര് ലിങ്ക് വഴി ജോയിൻ ചെയ്യുന്നുണ്ട്. ലിങ്ക് വഴി ജോയിൻ ചെയ്യുന്നവര് സത്യം പറഞ്ഞാൽ എവിടെ ഉള്ളവരാണെന്ന് നമുക്കറിയില്ല. അപ്പൊ ഇവൻ എന്ത് കിട്ടിയാലും, സിനിമയുടെ എന്ത് പോസ്റ്റ് കിട്ടിയാലും ഇവൻ കൊണ്ടുപോയി ഗ്രൂപ്പിലിടും. ഇവനറിയാലോ, ഇവന്റെ ഫേസ്ബുക്ക് നമ്മൾ ചെക്ക് ചെയ്താൽ അറിയാം, ഏത് സിനിമ പോസ്റ്റ് ഉണ്ടെങ്കിലും കൊണ്ട് പോസ്റ്റ് ചെയ്യും. അങ്ങനെ ഒരു ദിവസം മമ്മൂക്കയുടെ ടർബോ സിനിമയുടെ കൊണ്ടുപോയി പോസ്റ്റ് ചെയ്തപ്പോൾ ഇതിന്റെ താഴെ വന്ന് ഇവിടെയുള്ള കുറെ ആൾക്കാർ തെറി വിളിച്ചു, നീ ഈ സിനിമ കാണാൻ തിയേറ്ററിൽ പോവില്ല, നിന്റെ കാലും കൈ തല്ലി ഓടിക്കും, നീ ജീവിച്ചിരുന്നാലല്ലേ സിനിമ കാണാൻ പോവുള്ളൂ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ തന്തയ്ക്ക് തള്ളയ്ക്കും വിളിയെന്ന് പറഞ്ഞ പച്ചത്തെറി ഇവന്റെ പെങ്ങളെ വരെ വിളിക്കുകയാണ് ഗ്രൂപ്പിൽ കിടന്നുണ്ട്. അപ്പം ഇത് കഴിഞ്ഞെന്ന് പറഞ്ഞ് ഇവന്റെ ഫേസ്ബുക്ക് ചെക്ക് ചെയ്താൽ അറിയാം, ഇവന് പല പല രീതിയിൽ ഇവനെ തെറി വിളിക്കുമെങ്കിലും അവൻ ഒരു കമന്റ് പോലും തിരിച്ചു കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.
ആ
കാരണം ഇവനത് മൈൻഡ് പോലും ചെയ്യാറില്ല.
അല്ല
അപ്പൊ ഞാൻ പറഞ്ഞ കാരണം ഇവൻ തെറി വിളിക്കുന്നില്ല. ഇവൻ അവിടെ തെറി വിളിച്ചെന്ന് പറഞ്ഞാൽ അത്ര രോഷത്തില് ഇവന്മാര് സിനിമ കാണത്തില്ല, കാലും കൈ തല്ലി ഓടിക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണ്, തന്തയ്ക്ക് തള്ളയ്ക്ക് എല്ലാം വിളിച്ചപ്പോൾ ഇവന്റെ വായിൽ നിന്ന് വീണൊരു വാക്കുണ്ട്.
അല്ല, ഇവൻ
ഞാൻ ന്യായീകരിച്ച് പറയല്ല, ഇത് അറിയാൻ വേണ്ടിയാ.
അതൊരു ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ
ന്യായീകരണമല്ല.
തെറ്റാണ്, തെറ്റാണ്.
ചെയ്ത കാര്യം തെറ്റാണ്, അവനും അറിയാൻ തെറ്റാണ് ചെയ്തതെന്നുള്ളത്.
അല്ല, അവൻ മാപ്പ് പറഞ്ഞു. അവനെ ഇപ്പൊ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, ഒരുപാട് ഇക്കാമാര് വിളിക്കുന്നുണ്ട്, ഫാൻസിന്റെ ആൾക്കാർ വിളി, എല്ലാവരും സോറി പറയുന്നുണ്ട്, മാപ്പ് പറയുന്നുണ്ട്.
ഒരുപാട് ഒരുപാട് ഫാൻസ് അല്ലാത്ത കുറെ പേര് വരുന്നുണ്ട് ഇപ്പൊ.
മമ്മൂക്കാനെ കാണാൻ അവസരം വന്ന അദ്ദേഹത്തിന്റെ കാല് പിടിച്ച്
ആ മമ്മൂക്കാരെ കാണാൻ അവസരം കിട്ടിക്കഴിഞ്ഞാൽ കാലുപിടിച്ച്
മാപ്പ് പറയാൻ ഇവർ തയ്യാറാണ്. കാരണം ഇത്ര ഓക്കെ.
ദുൽഖറിനെ വരെ കാലുപിടിച്ച് പറയാൻ തയ്യാറാണ്.
അപ്പൊ ഉണ്ടല്ലോ ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊരു ശോഭത്തിൽ കാണില്ല കാണില്ല, നീ സിനിമ കണ്ടു കഴിഞ്ഞാൽ നിന്റെ കാലും കൈ തല്ലി ഓടിക്കും ആ എന്ന് പറഞ്ഞപ്പോൾ ഇവൻ പറഞ്ഞ ഒരു മിനിറ്റ് സുഹൃത്തെ,
സിനിമ എല്ലാ വെള്ളിയാഴ്ചയും കാണുന്നുണ്ട്.
എടാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പറയാനുള്ളത് പറഞ്ഞു.
ഒരു മിനിറ്റ്. ഇവൻ പറഞ്ഞ ഈ പറയട്ടെ, നീ കാണില്ല, നിന്റെ കാലും കൈയും തല്ലി ഓടിക്കും, നീ അങ്ങോട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കൊട്ടേഷൻ കാര്യം ഇറക്കും എന്നൊക്കെ പറഞ്ഞപ്പോ ഇവൻ പറഞ്ഞ ഒരു വാക്കാണ്, ആര് പറഞ്ഞാലും ഞാൻ വന്ന് സിനിമ കാണും.
ഞാൻ വ്യക്തമാക്കിക്കോട്ടെ.
ആ
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടല്ലോ, ഈ ഗ്രൂപ്പിനകത്ത് കുറെ പേരുണ്ട്, ഒരുപാട് പേരുണ്ട്.
ആ
അപ്പൊ ഒരുപാട് അശ്ലീല വേർഡുകളും അശ്ലീല പദങ്ങളും അതിനകത്ത് വരുന്നുണ്ട്. മമ്മൂട്ടിനെ കുറിച്ചാലും ഏത് സിനിമ ഇറങ്ങിയാലും
ഉണ്ടാവും തീർച്ചയായിട്ടും.
ആറാട്ടിനോ ലോകം എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ്
ഏത് സിനിമ ഇറങ്ങിയാലും അതിനകത്ത് ഇങ്ങനെ ഒരു സംഭവം വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അതിന്റെ ഇടയിൽ കൂടി താനും പറഞ്ഞതെന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും
അതെ അതെ,
എല്ലാവരും
ഞാൻ
ശരിയാണ്.
പറഞ്ഞതിന്റെ ഇടയിൽ ഒരു വാക്ക് വീണുപോയി.
ഒരു കാര്യം പറയട്ടെ, ഞാൻ ഫിനിഷ് ചെയ്തില്ല അല്ലേ പറയട്ടെ,
പറഞ്ഞോ പറഞ്ഞോളൂ
അങ്ങോട്ടും ഇങ്ങോട്ടും മോശമായിട്ടുള്ള വാക്കുകൾ വന്നിട്ടുണ്ട് അതിൽ.
ഒരു മിനിറ്റ്. ഞാൻ ഓക്കെ, ഞാൻ ഫിനിഷ് ചെയ്തില്ല, ഫിനിഷ് ചെയ്യട്ടെ, ജസ്റ്റ് ഒരു കാര്യം കൂടെ പറയട്ടെ.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അപ്പൊ ഞാൻ ആ വാക്കൊന്നും കൂടെ പറയുന്നില്ല കേട്ടോ, കാരണം അത് മഹാഭാവമാണ്.
ആ വാക്ക് പറയണ്ട, സ്റ്റേറ്റ്മെന്റ്.
പറയാ ആ സ്റ്റേറ്റ്മെന്റ്. അപ്പൊ ഈ മമ്മൂക്കായെ കുറിച്ച് പറഞ്ഞ എന്താന്നുള്ളത് നമ്മളെല്ലാരും കേട്ടു. അത് പറഞ്ഞത് ആര് വിചാരിച്ചാലും ഞാൻ സിനിമയ്ക്ക് പോകും, സിനിമ കണ്ടിരിക്കും എന്ന് പറഞ്ഞതാണ്. അപ്പൊ അത് ഇവൻ പറഞ്ഞതില് മഹാ തെറ്റാണ്. എങ്കിലും ആ വാക്ക് ഉച്ചരിക്കാൻ കാരണം ഇവരുടെ കുറെ തെറിവിളിയും കാര്യങ്ങളും കൂടിക്കൂടി വന്നു.
അവരെ അപ്പനെ വിളിക്കുന്ന പകരം ചിലപ്പോൾ ഞാൻ പെട്ടെന്ന് മമ്മൂക്കാന്റെ ഫാദറിനെ പേരിൽ ഒരു പരാമർശിച്ചു. അത് ഞാൻ തെറ്റായെന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാൻ അപ്പോൾ തന്നെ 2 മണിക്കൂർ നിന്നു. കഴിഞ്ഞപ്പോ തന്നെ സോറി ഇട്ടിരുന്നു.
ഓ,
പല പല ഓൺലൈൻ മീഡിയ ബ്ലോഗർമാരുടെ വീഡിയോയിലാണ് ഇട്ടത്. മീഡിയക്കാർ നമ്മുടെ കൈ ഒഴിഞ്ഞ് തന്നെ പറയാം. നമ്മളെ പുന്നോരിച്ച് താലോലിച്ച ഒരു കുഞ്ഞിനെ പോലെ വളർത്തിയ മീഡിയക്കാര് നമ്മുടെ കൈവിട്ടു. കാരണം മെഗാസ്റ്റാർ ആയിട്ടുള്ള മമ്മൂക്കനെ പറ്റിയാണ് ഒരു വീട് അങ്ങനെ പറയേണ്ടി വന്നത്.
അത് ആരും കൈവിടും, ആരും കൈവിടും.
ഞാനിപ്പോഴും ഇത് നീ പറഞ്ഞപ്പോ ഞാൻ ചിരിക്കുക ചെയ്തത്.
ആ ആ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിനകത്ത് മാപ്പ് പറയണമെന്ന്. നിന്റെ ആഗ്രഹം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവന് 23 വയസ്സുള്ള പയ്യനാ. അപ്പൊ കാരണം ആ വയസ്സിന്റെ ഒരു പക്വത തന്നെ ആയിട്ടുള്ളൂ. ആ ഒരു പക്വത വെച്ച് കാണിക്കുമ്പോ കുറച്ച് ധാർഷ്ട്യം നമ്മൾ എല്ലാവരും പറയുമ്പോ ഈ ധാർഷ്ട്യം ഉണ്ടെന്ന് വിചാരിക്കുള്ളൂ. അപ്പൊ നീ അന്ന് പറഞ്ഞ പോലെ തന്നെ ഒന്ന് കറക്റ്റ് ആയിട്ട് നിനക്ക് പറയാനുള്ള കേസ് ഒന്ന് പറ.
പറ്റുന്നത്
മമ്മൂട്ടി ഫാൻസിനോട് എന്നോട് നേരത്തെ പറഞ്ഞ പോലെ എന്നോട് പറഞ്ഞൊരു കാര്യം.
ഒരു കാര്യം കൂടെ പറയാം, ഒരു കാര്യം കൂടെ ഒരു കാര്യം കൂടെ പറയട്ടെ, ഒരു കാര്യം കൂടെ പറയട്ടെ.
അതേക്കുറിച്ച് പറയാം പറയാം പറയാം.
പറഞ്ഞോ.
ഇതിലെ ഈ ഗ്രൂപ്പിലെ ഒരു പ്രയോജനം നമുക്കില്ല ആറാട്ടന്റെ ലോകം.
ആഹാ,
കാരണം ഒരു കാര്യം പറയട്ടെ,
ഞാൻ എക്സിറ്റ് ആയി.
ആ ഗ്രൂപ്പിന്റെ അഡ്മിൻ ആരാണ്? അങ്ങനെ ഒരു ഗ്രൂപ്പിന്റെ അഡ്മിൻ?
എന്നെ ഒരു ജിഷ്ണു തുടങ്ങിയ ഒരു ജിഷ്ണു എന്ന് പറഞ്ഞ വ്യക്തിയുണ്ട്.
നമ്മുടെ ബ്രൈറ്റ് ആണ് തുടങ്ങിയത് ആ ഗ്രൂപ്പ്.
അവനെ കുറിച്ച് എനിക്കറിയില്ല. അവൻ ദുൽഖർ സൽമാന്റെ പടമൊക്കെ ഇട്ടിട്ടാണ് ആ ഗ്രൂപ്പിൽ നിൽക്കുന്നത്. ഇവൻ കാണിച്ചൊരു പോകൃതരുണ്ട്. പണ്ടൊരു വീഡിയോ കട്ട് ചെയ്തിട്ട് ഇറക്കിയിട്ട്, അപ്പൊ ഞാൻ ഇവൻ ആരാന്നറിയാൻ വേണ്ടി മെസ്സഞ്ചറിൽ, ഫേസ്ബുക്ക് മെസ്സഞ്ചറിൽ ഞാൻ നമ്പർ ചോദിച്ചു. നമ്പർ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, ഹലോ നമസ്കാരം, നിങ്ങളുടെ നമ്പർ അയക്കാവോ, ഞാൻ വിളിക്കാന്ന് പറഞ്ഞു.
ആഹാ
ഈ മെസ്സേജിന് അപ്പൊ താഴെ അവൻ വോയിസ് വിട്ടു, നമ്പർ ചോദിച്ചു, വാട്സപ്പാണ് കിട്ടുള്ളൂ, വിളിച്ചാൽ കിട്ടില്ല എന്ന് പറഞ്ഞു. ഈ ഒരു സാധനം കഴിഞ്ഞ ദിവസം എന്നൊരു പോകൃതരം കാണിച്ചു. അതിൽ കട്ട് ചെയ്തെടുത്ത് ഹലോ ഒന്ന് വിളിക്കാവോ, ഒന്ന് വിളിക്കാമോ എന്ന് ഞാൻ ചോദിക്കുന്നത് മാത്രം കട്ട് ചെയ്തെടുത്ത് ഏതൊരു പെണ്ണിനോട് ഞാൻ ചോദിച്ചാന്ന് പറഞ്ഞ് ഇവൻ എന്ത് ചെയ്യുന്നു പോസ്റ്റ് ചെയ്തു ഫേസ്ബുക്കില്.
ആഹാ,
അങ്ങനെ
ചെയ്തു പോസ്റ്റ്.
അത് കഴിഞ്ഞപ്പോ എനിക്ക് സങ്കടമായി. കാരണം എല്ലാവരും തെറി വിളിക്കുന്നത് കണ്ടോണ്ട്. ഞാൻ പെട്ടെന്ന് തന്നെ ഈ സ്ക്രീൻഷോട്ട് മെസ്സഞ്ചറിൽ നിന്ന് എടുത്തിട്ട് ഇട്ടപ്പോ ആൾക്കാർ പറയാ, എന്നെ PM-ൽ വന്ന് കുറച്ച് വരിക, അവൻ അത്ര നാറിയാർന്നെന്ന് ചോദിച്ചത്. കാരണം നിങ്ങളെ ഇങ്ങനെ ആക്കണ്ട, അവനോട് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, സുഹൃത്തുക്കളെ, ഈ ജിഷ്ണു എന്ന് പറഞ്ഞ പെണ്ണാണോ? കാരണം അവനയച്ച മെസ്സേജ് അവൻ തന്നെ എടുത്തില്ല, അവൻ പെണ്ണാണോന്ന് പറയാൻ ചോദിച്ചു.
അല്ല, ഈ
പിന്നെ കഴിഞ്ഞ ദിവസം ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. മമ്മൂക്കാടെ ഫാൻസ് ആണോന്ന് എനിക്കറിയത്തില്ല, മമ്മൂക്കയുടെ ആരാണോന്ന് പോലും നമുക്കറിയത്തില്ല. ഒരാളെനിക്ക് ജസ്റ്റ് ഇങ്ങനെ മെസ്സേജ് അയക്കുകയാണ് ഒരു കട്ടിങ്സ് ഇട്ടിട്ട്. അതിനകത്ത് കട്ടിങ്സില് മമ്മൂട്ടി ഫാൻസിനെ തെറി വിളിക്കുന്ന രീതിയിലുള്ള ഒരു വാക്ക് എഴുതിയിട്ട് കട്ടിങ്സ്. അപ്പൊ ഞാൻ പറഞ്ഞ സുഹൃത്തെ, ഇതൊക്കെ എഡിറ്റിംഗ് ആണ്. ഇങ്ങനെ ഒരു സംഭവം ഞാൻ ഫേസ്ബുക്കിൽ വിളിച്ചെങ്കിൽ അതിന്റെ താഴെ തെറിയുടെ പൂരായിരിക്കും, ആണല്ലോ. ഇത് നിങ്ങൾ മാത്രമല്ല കണ്ടേ, ഇത് എഡിറ്റിംഗ് ആണെന്ന് പറയുമ്പോ അവന് മനസ്സിലായില്ല.
അതെ അതെ,
ഞാൻ വീണ്ടും ഞാൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഈ സംഭവം ഈ ജിഷ്ണുവിന്റെ എടുത്തിട്ട് കാണിച്ചപ്പോ പുള്ളി പറഞ്ഞു, നേരാ ബ്രോ, ഇതൊക്കെ എഡിറ്റ് ചെയ്ത് നിങ്ങളെ ആക്ഷേപിക്കുന്നുണ്ട് എന്ന് പറയും. അപ്പൊ പറയും, എന്താണ് അലിന്റെ കൂടെ നടക്കണേന്ന് കൂടെ ചോദിച്ചു. നിങ്ങൾക്ക് എന്താണ് പറയുന്നത്?
ആ
എനിക്കൊരു പറയുന്നില്ല. ഒരു ഷോർട്ട് ഫിലിം മുതലാണ് ഞാൻ അലിനെ കാണുന്നത്. അന്ന് തൊട്ട് ചേട്ടാ ചേട്ടാ എന്ന് വിളിക്കുമ്പോ നമുക്കൊരു സ്നേഹം അവനോട് തോന്നി, അല്ലാണ്ട് വേറെ പുണ്യമൊന്നുമില്ല.
നിങ്ങൾക്കൊരു കണക്ഷൻ.
ഇവന്റെ കൂടെ നടക്കുമ്പോൾ എനിക്ക് നെഗറ്റീവാണ് കിട്ടുന്നത്, അല്ല പോസിറ്റീവ് ഒന്നുമില്ല, ആണല്ലോ.
അതെ അതെ.
ഇവന്റെ കൂടെ നടക്കുമ്പോ സത്യം പറഞ്ഞ എനിക്കുള്ള പ്രോഗ്രാംസ് വരെ പോകുന്നുണ്ട്.
അല്ല, നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഈ ഇൻസ്റ്റയും ഫേസ്ബുക്കും എല്ലാ സോഷ്യൽ മീഡിയ വഴിയിട്ട് നല്ല രീതിയിൽ പൊങ്കാല തന്നെ പറയാം.
ആ ആ
ഈ പൊങ്കാലൊക്കെ കിട്ടുമ്പോ നിങ്ങൾക്ക് ആ
ആ ഈ ജിഷ്ണു തന്നെയാണ് ഈ വീഡിയോ അല്ലേ, ഈ ഗ്രൂപ്പിൽ പറഞ്ഞ വീഡിയോ ആക്കിയത് ജിഷ്ണു എന്ന് പറഞ്ഞ വ്യക്തിയാണ്. അതായത് ഇവൻ പറഞ്ഞ കാര്യം മാത്രം അവൻ തെറി വിളിച്ചായിരുന്നു, അവനെ മമ്മൂക്കാനെ തെറി വിളിച്ചായിരുന്നു, അവന്മാരെല്ലാം വിളിച്ചായിരുന്നു.
ആഹാ ഓക്കെ ഓക്കെ, ആ എല്ലാ
എന്നിട്ടാണ് ഇവൻ പറഞ്ഞ വീഡിയോ മാത്രം അവൻ പോസ്റ്റ് ചെയ്തു.
പോസ്റ്റ് ചെയ്തത് അല്ലേ?
ആ
ഇതിപ്പോ എന്താ അലിന് എന്താ പറയാനുള്ള ഇതിനെ കുറിച്ച്? അല്ലിന് പറയാനുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയാ.
പറയണ നീ പറയുക. ആ പിന്നെ ഒരു കാര്യം കൂടെ പറയാം, ഞങ്ങൾ വനിതാ വിനോദ പോയായിരുന്നു, അവിടെ സിനിമ കാണാൻ സാധിച്ചില്ല. ഒരു മിനിറ്റ്, ഞങ്ങൾ എന്നിട്ട് വേറെ സ്ഥലത്താണ് പടം കണ്ടത്.
ആ
അപ്പൊ ആ സിനിമയുടെ റിവ്യൂ ഞങ്ങളിവിടെ പറയുന്നതാണ്. നല്ലൊരു മൂവി കാണാൻ സാധിച്ചു ഗുരുവായൂർ അമ്പലനടയിൽ.
ശരി ശരി.
എന്താ പറയണ്ടത്,
അല്ല ഈ വീഡിയോ നിനക്ക് ഈ സംഭവത്തിനോടുള്ള ഒരു ഇപ്പത്തെ പണ്ടത്തെ അലിൻ ജോസ് പെരേരയും ഇപ്പത്തെ മാറ്റം എന്താണ്?
പുള്ളിനെ പോലെ എനിക്ക് പറയാൻ പറ്റുമെന്നറിയില്ല.
നിനക്കിപ്പ ഈ മമ്മൂട്ടിനോട് ഇങ്ങനൊരു വിവാദം പറഞ്ഞു കഴിഞ്ഞിട്ട് നിനക്കിപ്പോ എന്താണ് ഒരു മാറ്റം വന്നത്? കാരണം എന്ന് വെച്ചാൽ ആൾക്കാരിൽ നിന്നുള്ള പെരുമാറ്റവും ബാക്കി എവിടെ ചെന്നാലും പേടിയായി തുടങ്ങി,
പേടിയാ പേടി പേടിയാ പേടിയാ.
പേടിയില്ല, സ്നേഹം കുറഞ്ഞു,
പല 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 സിനിമാക്കാർ പേരെടുത്ത് പറയാൻ പറ്റൂല. സിനിമാക്കാരുടെ
പേടിയാണ്.
ഇഷ്ടമാണ് കുറച്ചു.
അല്ലെ, സിനിമാക്കാരായിട്ടുള്ള ആൾക്കാർ, ഇപ്പൊ വലിയ വലിയ ആൾക്കാരുടെ പേരൊന്നും പറയില്ല.
ആ ആ
നീ എന്നെ കുറെ പേര് പറഞ്ഞിരുന്നു, നീ കാണിച്ചത് തെറ്റാണ്, എന്റെ പാപ്പാക്ക് വിളിക്കണ പോലെ എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ അതൊക്കെ കണ്ട് ഞാൻ പറയാനുള്ളത്, ഞാൻ ആ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത് തെറ്റിപ്പോയി.
അല്ല, നീ അത്
കാരണം മമ്മൂക്കനെ പറ്റി വിളിച്ചപ്പോ പറഞ്ഞപ്പോ ഭീഷണിപ്പെടുത്തിയ ഒരു സ്റ്റേറ്റ്മെന്റ് വിട്ടപ്പോഴാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും അച്ഛനൊക്കെ വിളിക്കുമായിരുന്നു.
അത് എവിടെയാണ്?
ആ ഗ്രൂപ്പില് അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പനപ്പന്മാരെയൊക്കെ വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമായിരുന്നു.
ഗ്രൂപ്പിലാണ്? എവിടെയാണ്?
പക്ഷെ മമ്മൂക്കനെ പറ്റി പറഞ്ഞത് ഞാൻ മാപ്പോദിക്കുന്നു.
ഫേസ്ബുക്കിൽ നീ എന്തെങ്കിലും തെറി പറഞ്ഞിട്ടുണ്ടോ? ഇതുവരെ തെറി പറഞ്ഞിട്ടുണ്ടോ ഫേസ്ബുക്കിൽ?
തെറി പറഞ്ഞിട്ടില്ല, നമ്മള് റിവ്യൂ പറയുന്നു മാത്രമാണ് സ്റ്റേറ്റ്മെന്റ് ഇട്ടിരുന്നു,
അല്ല, അതല്ല, ഫേസ്ബുക്കിൽ കമന്റിൽ എന്തെങ്കിലും ആരെങ്കിലും തെറി വിളിച്ചിട്ടുണ്ടോ തിരിച്ച്?
അല്ലടാ,
തെറി വിളിച്ചിട്ടില്ല.
അല്ല, അത് പറഞ്ഞോ, അത് പറഞ്ഞോ.
അല്ലല്ല, നീ ബോധപൂർവം ആരെങ്കിലും തെറി വിളിക്കാൻ ഇതുവരെ നിന്നിട്ടുണ്ടോ?
അപ്പൊ
കാരണം എന്ന് വെച്ചാ അലിന് ഇങ്ങോട്ട് തെറി പറഞ്ഞ അവന് ഇടി കിട്ടും എന്നുള്ള പേടി കൊണ്ട് അവൻ ഇതുവരെ എവിടെയും തെറി വിളിച്ച് നമ്മൾ കണ്ടിട്ടില്ല.
ആ തെറി ഇപ്പൊ മമ്മൂക്കനെ ഒരിക്കലും ഞാൻ തെറി വിളിച്ചിട്ടില്ല.
പക്ഷെ ആ ശരി,
മമ്മൂക്കന്റെ ബാപ്പാക്കായ ഒരു വിളിച്ചൊരു സ്റ്റേറ്റ്മെന്റ് അതിനെ തെറിയായിട്ട് കണ്ടു. മറ്റേ മമ്മൂക്കന്റെ ബാപ്പ കുയിന്ന് ഏറ്റവും വന്നാലും റിവ്യൂ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഞാൻ പറഞ്ഞത്. അതെനിക്ക് വായിന്ന് വന്നുപോയ സ്റ്റേറ്റ്മെന്റ് ആണ്.
ആ
അതിനെക്കുറിച്ച് പല രീതിയിൽ ഞാൻ മാപ്പ് പറഞ്ഞു കഴിഞ്ഞു.
ആ
ഇപ്പൊ എടുത്തു പറയുന്നത് അത് പല രീതിയും വൈറലായിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ്. മനസ്സിലായ? ഇപ്പൊ
അത് പറയാനുള്ള സാഹചര്യം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഗ്രൂപ്പാണ് കാരണം.
ഗ്രൂപ്പാ.
ആറാട്ടന്റെ ലോകം എന്ന് പറഞ്ഞ 4 ഗ്രൂപ്പാണ് കാരണം. കാരണം ഒന്ന് രണ്ട് പേര് മാത്രമാണ് അതിനകത്ത് നല്ലവരുള്ളൂ.
അതിൽ നിന്ന് ഇപ്പൊ എക്സിറ്റ് ആയി പോയി ഞങ്ങള്.
ഒന്ന് രണ്ട് പേര് മാത്രമാണ് അതിനകത്ത് നല്ലവരുള്ളൂ.
അല്ല
കുറച്ചു പേര്.
ഇപ്പൊ ഞാൻ എന്നെ ഫോൺ ചെയ്തേ മമ്മൂക്ക ഫാൻസ് എന്ന് പറഞ്ഞ് ഫോൺ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
പറഞ്ഞോ പറഞ്ഞോ. ആ
അവര് നമ്മളെ കളിയാക്കി പറയുമ്പോൾ അപ്പോഴും ഞാൻ അവിടുത്തെ മോശം പറയാറുണ്ട്.
ആ
അത് അവരെ പറ്റിയാണ്, അദ്ദേഹത്തിന്റെ പേര് ഉപയോഗിച്ചല്ല, അവരെ പേര് ഉപയോഗിച്ച് ഞാൻ വിളിക്കണവരുടെ പേര് നോട്ട് ചെയ്തിട്ട് വിളിക്കാറുണ്ട്.
ഒരു ദിവസം എന്റെ അമ്മ പറയണേ, ഒരു ദിവസം എന്റെ അമ്മ പറയാണ്. അപ്പൊ ഞാൻ ഇവനെ വിളിച്ചപ്പോ അമ്മ ഫോൺ എടുത്തു.
ആ
അപ്പൊ അതിനെന്താ വെച്ചാൽ എന്റെ മോനെ ഇത്ര നേരം ഒരാൾ വിളിച്ച് വെറുതെ തെറിയായിരുന്നു ഇവനെ എന്ന് പറയാ. ഞങ്ങൾ തന്നെ നാണിച്ചു പോയി ആ രീതിയിൽ തെറിയായിരുന്നു. അപ്പൊ ഡെയിലി ഇവനെ തെറി വിളിക്കുന്നുണ്ട്, അതൊന്നും ആരും ചോദിക്കുന്നില്ല.
അതല്ല, ഞാൻ പറയട്ടെ.
അപ്പൊ നമ്മുടെ ഒരു നമ്പര് അത് പബ്ലിക് ആയതുകൊണ്ടാണ് ഈ പ്രശ്നമൊക്കെ വരുന്നത്.
ആ
ഇപ്പൊ നമുക്കത് മാറ്റാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല, നമ്മുടെ ഇപ്പൊ തൽക്കാലം നമുക്ക് എല്ലാ മീഡിയ അറിയണമല്ലോ.
നമ്മളൊന്നും മാറ്റുന്ന കാര്യമൊന്നുമില്ല.
അതല്ല, ഞാൻ ചോദിച്ചൊരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാ നിനക്ക് അങ്ങനെ ഇല്ലെങ്കിൽ വെച്ചോ.
അപ്പൊ
കാരണം എന്ന് വെച്ചാ നിനക്കിപ്പൊ അന്നത്തേന് മാറ്റം ഇപ്പൊ നിനക്ക് ഇപ്പൊ രണ്ട് പോർഷൻ നീ കണ്ടല്ലോ. മമ്മൂട്ടീനോട് മര്യാദക്ക് നിന്ന ഒരു സമയത്തും നീ റിവ്യൂ പറഞ്ഞു പോയ ടൈം ഉണ്ടല്ലോ, ആ ടൈം കഴിഞ്ഞിട്ടുള്ള ഇപ്പത്തെ ഒരു ഭാഗം നീ പറഞ്ഞു പോയപ്പോഴേക്കും രണ്ടും രണ്ടായില്ലേ?
ആ ടൈമിൽ ഞാൻ പറഞ്ഞു
അതെങ്ങനെയുണ്ട് നിന്റെ അനുഭവം, എങ്ങനെയുണ്ട് ഇപ്പൊ?
രണ്ടും ഒരേപോലെ അനുഭവം എനിക്കുണ്ടാവും. കാരണം എന്ന് പറഞ്ഞാൽ വ്യത്യാസമൊന്നും തോന്നുന്നില്ല.
ആ
വ്യത്യാസം എന്ന് പറഞ്ഞാൽ സിനിമാക്കാര് നമ്മളെ കാണുമ്പോൾ ചെറിയൊരു ബഹുമാനം ഉണ്ടായിരുന്നു. ആ ബഹുമാനം കുറച്ച് സിനിമാക്കാരെ തന്നെ വിട്ടുപോയി. കുറച്ച് പകുതി പേര് നമ്മളോട് ആ സംഭവം മാറിക്കോളൂ എന്ന് പറയുന്നുണ്ട്, പാവത്ത് പാവം എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്.
ഒരു കാര്യം അറിയാതെയായിരുന്നു പറയാം. കാരണം ഇങ്ങനത്തെ ഒരു കേസ് ആരും അറിയുന്നില്ല.
പണ്ട് തന്നെ ഭീഷണിപ്പെടുത്തുമായിരുന്നു, വെട്ടും വെട്ടും എന്ന് പറഞ്ഞ് എല്ലാ വെള്ളിയാഴ്ചക്ക് മുമ്പ് ബുധനാഴ്ച ചൊവ്വാഴ്ച ദിവസങ്ങളിൽ വിളിക്കുമായിരുന്നു.
ഞാനൊരു കാര്യം പറയട്ടെ, അവന്റെ പരിപാടി ഇഷ്ടമല്ലെങ്കിൽ ആ എന്താ പറഞ്ഞ ആ ബ്ലോക്ക് ചെയ്ത് പോവുക.
4 മാസം മുമ്പ് വരെ എപ്പോഴും വിളിക്കും.
ചിലവര് പറഞ്ഞു ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നു.
ഇപ്പോഴാണ് ആളുകളിലേക്ക് എത്തിയത്. ഈ എന്നെ മോശമായിട്ട് തെറി വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന കാര്യം ഇപ്പോഴാണ് ജനങ്ങളിലേക്ക് എത്തിയത്. ഞാൻ ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. മമ്മൂക്കന്റെ ഇഷ്യൂ വന്നപ്പോൾ ആളുകളിലേക്ക് എത്തി. അതിനു മുമ്പും ഓരോ ദിവസവും മാസങ്ങളായി, ഇപ്പൊ ഒരു 6 മാസത്തോളായി ഇപ്പോ ഞാൻ കൂടുതലും വൈറലായിട്ട്. അപ്പോഴാണ് ആൾക്കാര് എന്നെ മോശമായിട്ട് തെറി വിളിച്ച് ഫോൺ കോളിൽ ഭീഷണിപ്പെടുത്തുക, നീ നാളെ റിവ്യൂ പറഞ്ഞാൽ നിന്നെ കൊത്തിക്കൊല്ലൂടാ, അങ്ങനെയൊക്കെ.
അതല്ല എടാ, നമ്മള് തെറി വിളിച്ചതിന്റെ, നീ തെറി വിളിച്ചതില് ഒരു ഏറ് കിട്ടിയാലേ തിരിച്ചു കിട്ടുള്ളൂ. നീ പറഞ്ഞതിനാണ് നിനക്ക് തിരിച്ചു കിട്ടിയത്.
ഇനി വേറെ കാര്യം പറയട്ടെ സോറി,
അതിന് നീ ഓക്കെ പറഞ്ഞു, ഓക്കെ പറഞ്ഞു, ആ പറഞ്ഞോളൂ.
മമ്മൂക്കാന്റെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞോണ്ടാ, അല്ലെങ്കിൽ സാധാരണക്കാരനെ വിളിച്ചെങ്കിൽ അങ്ങനെ പറ്റൂലായിരുന്നു.
ഒരു കാര്യം പറയട്ടെ അല്ലേ, ഈ മമ്മൂക്ക ഫാൻസിന്റെ ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഫോൺ വിളിച്ച് തെറി പറയോ ഒരിക്കലും ചെയ്യത്തില്ല.
മമ്മൂട്ടി ഫാൻസ്, അതെ അതെ, ഒരിക്കലും മമ്മൂട്ടി ഫാൻസ് എന്ന് പറഞ്ഞാൽ മോശം ആൾക്കാരാണ്.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഒരുപാട് സുഹൃത്തുക്കള്,
ഹേറ്റേഴ്സ് ആണെന്ന് തന്നെ പറയാം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എന്റെ ഒരുപാട്, എടാ ഞാനൊന്ന് പറഞ്ഞ ഒരുപാട്, ഒരു മിനിറ്റ് പറയാൻ അതായത് എന്റെ ഒരുപാട് സുഹൃത്തുക്കൾ മമ്മൂക്കയുടെ ഫാൻസുകാരുണ്ട്.
മമ്മൂക്കന്റെ സിനിമ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, അതായിരിക്കാം.
എന്റെ കൂടെ മിമിക്രിയും പാട്ടും പാടുന്നവർ മമ്മൂക്ക ഫാൻസാണ്, അതിന്റെ മെയിൻ ആൾക്കാരാണ്. അപ്പൊ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ആളുകൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്.
ഒരുപാട്
അവരൊക്കെ എന്ന് പറഞ്ഞാൽ വിളിക്കൊന്നുമല്ല ചെയ്യണം, നേരിട്ട് വന്ന് നിന്റെ വീട്ടിൽ വന്ന് അന്വേഷിക്കും. അങ്ങനെ ഉള്ളവരാ. ഈ വിളിക്കുന്ന ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേക്കാണ്.
ഫേക്ക്.
ഫോൺ വിളിച്ചിട്ട് എടാ ഞാൻ നിന്ന ആളാണ്, മമ്മൂക്കയുടെ ആളാണ്, മമ്മൂട്ടി ഫാൻസ് എന്ന് പറയുന്നവരുണ്ടല്ലോ, ഫേക്കാണ്. അതോർത്ത് നീ വിഷമിക്കുക. അവരൊന്ന് ഫോൺ നീ അറ്റൻഡ് ചെയ്യണ്ട.
ഞാൻ പറഞ്ഞു അല്ല, ശരിയാ,
ഞാൻ പറഞ്ഞേക്ക്, അറ്റൻഡ് ചെയ്യണ്ട. അതൊക്കെ ചുമ്മാ വിളിച്ചിട്ട് നിന്നെ ഇതാക്കാൻ വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കണേ. വല്ല ഗ്രൂപ്പിൽ നിന്നൊക്കെ നമ്പർ എടുത്ത് പറയുന്നതാണ്.
അതെ അതെ.
മമ്മൂക്ക ഫാൻസിന്റെ ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും, കാരണം അവര് ചിലപ്പോ ദേഷ്യം ഉണ്ടാവും, നിന്നോട് ശരിക്കും ദേഷ്യം ഉണ്ടാവും.
വേറെ കാര്യം ഞാൻ പറയട്ടെ, വേറെ കാര്യം പറയാം.
അല്ല, അവനൊന്ന് പറയട്ടെ, പറയാനുള്ള പറഞ്ഞോളൂ.
ഇപ്പൊ നമ്മുടെ കൂട്ടുകാരായിട്ടുള്ള സന്തോഷ് വർക്കിനെ അതൊക്കെ അറിയാൻ പറ്റൂല.
ആഹാ,
അപ്പോ നമ്മളിന്ന് തിയേറ്ററിൽ നമുക്ക് കയറാൻ പറ്റിയില്ല, അതിന് വേദനയില്ല. കാരണം നമ്മുടെ സിനിമ മോഹമുണ്ട്,
ഇവനാണ് കിട്ടിയതെന്ന് പറയാം. പറഞ്ഞുകൊണ്ട് കേറാൻ പറ്റിയില്ല, അത് തന്നെ കാര്യം.
കേറാൻ പറ്റിയില്ല.
ആ
ദൈവത്തിന്റെ ഭാഗ്യമുണ്ട്. കാരണം ഞാൻ ഇറങ്ങി 10 സെക്കൻഡിനുള്ളിൽ തന്നെ അവിടെ പോലീസ് ജീപ്പ് 5-6 വന്നെന്നാണ് ഞാൻ അറിഞ്ഞത്. എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ. അപ്പോൾ കിട്ടിയ ഭാഗ്യം എന്ന് പറഞ്ഞാൽ എനിക്ക് എന്റെ ഒരു പെൺ കേസി വരെ ഞാൻ പെടാൻ പോയിട്ട് ഞാൻ ഊരിപ്പോന്ന ഭാഗ്യത്തിന് ഈ പുള്ളിയുടെ വർക്ക് ചെയ്ത ഷോർട്ട് ഫിലിം ഹരിയേട്ടൻ ആൻസിയിലെ വിവാദം മാറിയിരിക്കുകയാണല്ലോ.
അത് പറയണ്ട, നമുക്ക് ഇതിലേക്ക് വരാം.
എന്റെ വർക്കിലല്ല, എന്റെ ഡയറക്റ്റ് വർക്കൊന്നുമില്ല.
അല്ല, നമുക്ക് ഇതിനകത്തേക്ക് ഈ ചോദ്യം
ഞാൻ
നമ്മളിന്നും പറഞ്ഞു തീർക്കട്ടെ.
പഴയതിലേക്കൊന്നും പോണ്ട, ഇതിനകത്തേക്ക് പോവാം.
പയ്യനല്ല, സന്തോഷത്തോടെ കാര്യം പറയാം.
അഭിനയിച്ചു മാത്രമേ ഉള്ളൂ.
സന്തോഷ് വർക്കിക്കും ഈ ഗ്രൂപ്പില് അടി കിട്ടുമെന്ന് പറഞ്ഞിരുന്നു. 16-ാം തീയതി 23-ാം തീയതി അടി കിട്ടുമെന്ന് പറഞ്ഞില്ല. പുള്ളി കയറി പടം കണ്ടു, എന്നെ കാണാൻ അനുവദിച്ചില്ല. എനിക്ക് ടിക്കറ്റ് ഉണ്ടായിരുന്നു, 2-4 ടിക്കറ്റ് ഞാൻ എടുത്തു ബുക്ക് my ഷോയില്. കാര്യം പറയാം, ഇതൊരു വേദനയോടെ ഞാൻ പറയുന്നത്. കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി നമ്മുടെ പേരെടുത്ത് തന്നെ പറയാം, ഒമർ ലുലു സാറിന്റെ പുതിയ പടത്തില് എനിക്ക് വേഷം കിട്ടി. അത് എന്താണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അതിൽ അഭിനയിക്കുകയും എനിക്ക് 5000 രൂപ എനിക്ക് ശമ്പളം കിട്ടുകയും ചെയ്തപ്പോ ആ പൈസ കഷ്ടപ്പെട്ടിട്ടാണ് അപ്പൊ തന്നെ ബുക്ക് ചെയ്തത്. മനസ്സിലായോ? ഈ മറ്റേ ഓൺലൈൻ മീഡിയയിൽ ഈ വിഷയം കത്തിക്കൊണ്ട് എങ്ങനെ സിനിമക്ക് കയറാൻ പറ്റുമെന്ന് ഒത്തപ്പോഴാണ് പെട്ടെന്ന് ഞായറാഴ്ച
അവൻ കരയണ്ട, ഇനി ഇത് അഭിനയാണെന്ന് പറയും. അവൻ കരയുന്നുണ്ട്,
ഞായറാഴ്ച ഒമർ ലുലു സാറ്
ഇനി ഇത് അഭിനയാന്ന് കുറെ ആൾക്കാർ പറയും.
വിളിക്കുന്നത്, ഒമർ ലുലു സാർ വിളിച്ച് പടത്തിൽ അഭിനയിപ്പിക്കുന്നത്.
ഇതൊന്നും അഭിനയമൊന്നുമല്ല,
അഭിനയിച്ചപ്പോൾ അപ്പൊ തന്നെ ഡബിങ് തീർക്കുകയും പേയ്മെന്റ് തരികയും ചെയ്തു. അപ്പൊ ആ മൂവീസ് ആണ് അത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത് ആ പടത്തിലും ചെറിയ സംഭവങ്ങൾ ചെയ്തിരുന്നു. അതെനിക്ക് വലിയൊരു ബെനിഫിറ്റ് കിട്ടിയെന്ന് ഞാൻ പറയുന്നില്ലെങ്കിലും കുറച്ച് അഭിനയം കാഴ്ച വെച്ചു. അതിൽ ഞാൻ ആളാവുന്നുമില്ല, മനസ്സിലായോ?
അല്ല,
വലിയ സംഭവമായിട്ട് കാണിക്കുന്നില്ല. അതിലും ആ സിനിമ ഷൂട്ടിംഗ് സ്ഥലത്തും നടന്മാരുണ്ടായിരുന്നു. മമ്മൂക്കനെ സ്നേഹിക്കുന്ന, മമ്മൂക്കനെ ലെഫ്റ്റും റൈറ്റും ഹാൻഡ് ആയിട്ടുള്ള ആൾക്കാർ സിനിമ നടന്മാരവിടെ ഉണ്ടായിരുന്നു. മനസ്സിലായോ?
നീ ഇപ്പോ പ്രേക്ഷകരോട്, മമ്മൂട്ടിയുടെ പ്രേക്ഷകരോടും മമ്മൂട്ടി ഫാൻസുകാരോട് കരയണ്ട, നീ മമ്മൂട്ടി ഫാൻസുകാരോടും പറയാനുള്ള കാര്യം എന്താന്ന് വെച്ചാൽ നീ അങ്ങ് പറഞ്ഞോ.
ഇതൊക്കെ അഭിനയം എന്ന് പറയുന്നത്, അഭിനയം എന്ന് പറയും.
അതെ, അടുത്ത ചോദ്യം കൊടുക്കും.
നമ്മൾ അഭിനയിക്കേണ്ട കാര്യമില്ല. ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് അഭിനയിക്കേണ്ട ആവശ്യമില്ല.
അല്ല, ഇവൻ പല കാര്യങ്ങളും പറയും, ഒറിജിനലായിട്ട് പറയും.
കാരണം എനിക്ക് ഞാൻ ചെയ്യാത്ത കുറ്റത്തിന് വരെ ഞാൻ ശിക്ഷയല്ല ഇടി കൊണ്ടിട്ടുണ്ട്.
അഭിനയാണ്.
കാരണം ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പോലും എനിക്ക് പല പെൺകുട്ടികളോടും എനിക്ക് ഇഷ്ടം തോന്നിയിട്ട് I love you പറഞ്ഞപ്പോ അത് പ്രശ്നമായിട്ടുണ്ട്. ഓരോരുത്തർക്കും ഓരോ ഇതാണല്ലോ. ഇപ്പൊ
അദ്ദേഹം പറഞ്ഞോ, ഇങ്ങനെ പൊട്ടത്തരങ്ങൾ മാത്രമേ പറയുള്ളൂ.
മനസ്സിലായോ?
അത്
നമ്മളെ
അടി പണ്ട് ചെറിയ ചെറിയ ഇഷ്യൂസ് ഇല്ലേ
ഉള്ളൂ.
ഒരു മിനിറ്റ്, അലന്റെ ഒരു ഇത് നമ്മൾ മനസ്സിലാക്കിയിടത്തോളം കാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ
പണ്ട്
പറയട്ടെ,
എല്ലാവർക്കും ഇപ്പൊ തട്ടിക്കളിക്കാനായിട്ട് എല്ലാ കാലത്തും ഒരു പന്തുണ്ടാവും.
ചെണ്ട ഒരു ചെണ്ട
ഈ 2024-ലെ പന്ത് അലനാണ്. അത്യാവശ്യം തട്ടിക്കളിക്കാനുള്ള എല്ലാവരും ഇട്ട് തട്ടിക്കളിച്ചിട്ടുണ്ട്. നമ്മളടക്കം എല്ലാവരും തട്ടിക്കളിച്ചിട്ടുണ്ട്. ഇവന്റെ ഈ പൊട്ടത്തരവും ഇവന്റെ ഈ സംസാരവും ഇവൻ ഈ കരഞ്ഞിലൂടെ നമുക്ക് മമ്മൂട്ടി പ്രേക്ഷകരോട് ഇവൻ മാപ്പ് പറഞ്ഞെന്ന് തന്നെ നമുക്ക് ഇതിലൂടെ പറയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവനും ജീവിക്കേണ്ടതാണ്, അവനും ഇനി ഒരു കാലമുണ്ട്. നമ്മളിനി ഇതിൽ തന്നെ പിടിച്ച് തൂങ്ങേണ്ട ആവശ്യമില്ല. പുതിയ വിവാദങ്ങൾ വരുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് പോകാന്ന് തന്നെ പറയുന്നുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇനിയിപ്പോ ഇവന് വിട്ടുപിടിക്കാനുള്ള ടൈമായി. ഇത് ഇവൻ പറഞ്ഞിട്ടുണ്ട് മമ്മൂട്ടി ഫാൻസുകാരോടും എല്ലാവരോടും, നമ്മളെല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്.
എല്ലാവർക്കും പറയുന്നു.
നമ്മുടെ ചാനലിലൂടെ തന്നെ ഏകദേശം ഇവൻ മാപ്പ് കരഞ്ഞ് കാലിൽ പിടിച്ച് തന്നെ
ചെറുതായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഒരുപാട് പേര് എന്നെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
അവരോട് ഞാൻ ഒരു പറയട്ടെ, ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട്.
അപ്പോ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഒരുപാട് പേര് വിളിക്കാൻ നമ്മള് ചിലവരായിട്ട് വിളിച്ചു കഴിയുമ്പോ അവരായിട്ട് പെട്ടെന്ന് ഒരു അടുപ്പമാവും. കാരണം വെച്ചാൽ ഒരാള് മനുഷ്യരാണ് നമ്മളെല്ലാവരും, അല്ലാണ്ട് സിംഹവും കടുവയും പുലിയൊന്നുമല്ല, മനുഷ്യരാണ്.
വൈറൽ സ്ഥാനമൊക്കെ വേറെയാണ്, മനസ്സിലായോ? സോഷ്യൽ മീഡിയ
എടാ ഞാൻ പറയട്ടേക്ക്. അപ്പൊ ഈ വിളിക്കുന്നവരോട് നമ്മൾ മാന്യമായിട്ട് സംസാരിച്ച് കുറെ കഴിഞ്ഞപ്പോ നല്ല സൗഹൃദമാവുന്നുണ്ട്. അവരും മനുഷ്യരാണോ, കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞപ്പോ. അപ്പൊ എന്തായാലും ഇത്രയോ ഫീൽ ചെയ്ത് അവൻ പറഞ്ഞപ്പോ ഇനിയെങ്കിലും നിങ്ങൾക്കൊന്നും മനസ്സിലായില്ലെങ്കിൽ എനിക്കൊന്നും പറയാനില്ല.
ഒരു കാര്യം പറയാം. ഇപ്പൊ ഇന്നലെ വരെ മമ്മൂക്ക ദുബായിലായിരുന്നു. ഒന്നും അറിഞ്ഞിട്ടുണ്ടാകാൻ സാധ്യത കുറവായിരിക്കും, ചിലപ്പോ അറിഞ്ഞിട്ടുണ്ടാകാം. ഇപ്പൊ കൊച്ചിയിൽ എത്തിയിട്ടുണ്ട്. ഇപ്പൊ ഫാൻസുകാരുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ മമ്മൂക്കനെ നേരിൽ കണ്ട് മാപ്പ് പറയുന്നൊക്കെയാണ് പറയണത്.
നേരി കാണാൻ ഒരു ചാൻസ് ഉണ്ടായ പറയോ?
നേരിൽ കാണാനൊരു ചാൻസ് സിനിമാക്കാരായിട്ട് ഒരുക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത്. പക്ഷേ പുള്ളിയുടെ വീട് പനമ്പള്ളി എന്ന് പറഞ്ഞാൽ അറിയാം. പുള്ളിയുടെ വീട്ടിൽ ഓടിക്കേറി ഇപ്പൊ എന്റെ അയൽവക്കത്ത് വീട് ആയിട്ടുള്ള ഒരാളുണ്ട്, നമ്മുടെ ഒരു എവിന് തന്നെ പുള്ളിയുണ്ട്. പുള്ളിയുടെ വീട്ടിൽ കയറണ പോലെ എനിക്ക് ഓടിക്കയറാൻ പറ്റില്ല, മനസ്സിലായി? പുള്ളിയുടെ വീട് ബെല്ലടിച്ചാൽ കയറാം ഇവന്റെ വീട്ടിൽ. പക്ഷെ അതുപോലെ നമുക്ക് മമ്മൂക്കനെ വേണ്ടി കയറാൻ പറ്റില്ലല്ലോ. അപ്പൊ അത് അനുവദിച്ചാൽ നമുക്ക്
ഇതൊക്കെ ഏകദേശം നമ്മുടെ
എങ്ങനെയാ മമ്മൂക്കനെ കണ്ട ഉള്ള കാര്യം തുറന്നു പറയാം.
മമ്മൂക്കന്റെ മാനേജേഴ്സ് അനുവദിച്ച സിനിമാക്കാരെ നമ്മളെ വിളിക്കുകയാണെങ്കിൽ ഇപ്പൊ നടൻ ബാലസാറിന് വരെ ഈ വിഷയം ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വിഷയം ആൾക്കാർ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പണ്ട് ഒരു വിഷയം പറഞ്ഞോട്ടെ, ഇപ്പൊ പണ്ട് മമ്മൂക്കന്റെ വിഷയം വന്നോട്ടെ, മമ്മൂക്കന്റെ വിഷയം വന്നപ്പോ എനിക്ക് ലാലേട്ടനെ പറ്റി ചെറിയൊരു നല്ല കാര്യം പറയണം.
പറഞ്ഞോളൂ പറഞ്ഞോ, തീർച്ചയായും പറഞ്ഞോളൂ
ലാലേട്ടൻ പല സിനിമകൾ ചെയ്ത് വൈറലായ ആളാണ്, ഫേമസ് ആയ ആളാണ്, ഹിറ്റായ ആളാണ്, മനസ്സിലായി? ഇപ്പോഴും വൈറലാണ്, ഫേമസ് ആണ്. വൈറലാന്ന് പറഞ്ഞാൽ ഓരോ ലുക്കും മറ്റേ റീൽസും കാര്യങ്ങളൊക്കെ വൈറലാണ്.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
അപ്പൊ അതുകൊണ്ട് ലാലേട്ടന്റെ
ആര്
ലാലേട്ടനെ കുറിച്ചാണ് അവൻ ചെന്ത് പറയാ പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ.
ലാലേട്ടനെ
പൊന്നെ
പറ്റി പണ്ട് നമ്മുടെ സന്തോഷ് വർക്കി സ്റ്റേറ്റ്മെന്റ് ഇട്ടിരുന്നു, മനസ്സിലായോ? അപ്പോഴൊന്നും ഒരാളും മോശമായിട്ട് തന്നെ സ്റ്റേറ്റ്മെന്റ് ഇട്ടിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ഇതുപോലെ ഇത് എന്നെ പോലെ കരിവരത്തേക്കാൻ നോക്കിയിട്ടില്ല, മനസ്സിലായോ?
അവൻ ഒരു മിനിറ്റ്, അവൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം.
മലയാളത്തിന്റെ ഒരു മനസ്സിലായോ? പക്ഷെ എന്നെ ഇപ്പോ മമ്മൂക്കാന്റെ ഫാൻസ് പൊങ്കാലിടുകയാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു ദയവ് ചെയ്ത് നമ്മുടെ പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്.
മനസ്സിലായോ?
ഇവന് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമ്മളെ അശ്വിൻ കോക്കടക്കം ബാക്കിയുള്ള എല്ലാവരും റിവ്യൂ പറയുമ്പോൾ അത്യാവശ്യം തെറി പറയുന്നുണ്ട്, ചെകുത്താൻ എല്ലാവരും തെറി പറയുന്നുണ്ട്.
ചെകുത്താൻ
പക്ഷെ ഇവൻ പറയുമ്പോൾ മാത്രം അത് വിവാദമായി. ഇവൻ പറഞ്ഞത് മഹാ അപരാധമാണ്, നമ്മൾ ചെറ്റത്തരമാണ്.
ചെറ്റത്തരമാണ്. കാരണം എന്താ വെച്ചാൽ അത്
കാരണം എന്ന് വെച്ചാൽ നമ്മളടക്കം നല്ലത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പക്ഷെ
ഞാൻ പച്ചക്ക് തെറിയാൻ വിളിച്ചിട്ടുണ്ട് അവനെ.
അത് രണ്ടുപേർക്ക് രണ്ട്
പക്ഷെ ഇതിനകത്ത് പറയാനുള്ള ഒരു മിനിറ്റ് മോനെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്റെ പ്രായം കണക്കിലെടുത്തും ഇവൻ ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ എന്താ പറയണ, ഇപ്പൊ പറയുന്നത് പിന്നെ പറയുന്നത് നമുക്ക് എന്താ പറയാ, ഇന്ന് പറയുന്നത് നാളെ പറയുന്നത് തമ്മിൽ രണ്ടും രണ്ടായിട്ട് പറയുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ വലിയ കാര്യത്തിലേക്ക് പോകണ്ടെന്ന് തന്നെയാണ് പറയുന്നത്.
ഒരു കാര്യം, ഒറ്റ കാര്യം കൂടെ പറയട്ടെ.
പറഞ്ഞോട്ടെ, പറഞ്ഞു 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 പറഞ്ഞു, എപ്പോഴാ പിടിക്കണ്ട.
ഒരു കാര്യം കൂടെ, ഒരു കാര്യം പറയണത്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇവനെ തെറി വിളിക്കുകയും ചെയ്തു. നല്ല, അതായത് അങ്ങനെ ഇത് പോക്കൃത്തരാണ്. പക്ഷെ ഇപ്പൊ ഞാൻ
ചേട്ടൻ മാത്രമല്ല, എന്റെ അപ്പനായിട്ടുള്ള ലോറൻസ് ജെസിൽ പെരേര വിളിച്ചു, ആനി പെരേരയൊക്കെ തെറി വിളിക്കുമായിരുന്നു അമ്മായിട്ടുള്ള.
ഇപ്പൊ ഞാൻ പറഞ്ഞതെന്താണെന്നറിയോ? ഇപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്നെ ന്യായീകരിച്ച് പറഞ്ഞതല്ല, ഇതെന്താണെന്ന് ഓഡിയൻസ് മനസ്സിലാവണം, വേണ്ടേ?
നമ്മളുടെ പ്രേക്ഷകർക്ക്, അതായത് പലരും എല്ലാ പ്രശ്നത്തിനും ആരെങ്കിലും ഒരു അഖിൽമാരായ പോലും ഒരു തെറി പറഞ്ഞു കഴിഞ്ഞാൽ ആ തെറി മാത്രമായിരിക്കും ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്.
ഇതാ മനസ്സിലാവണം. കാരണേ ഞങ്ങൾ രണ്ട് ഇന്റർവ്യൂവിൽ വന്നു, രണ്ട് ഇന്റർവ്യൂവിൽ വന്നപ്പോഴും ഈ വിഷയം പറയുമ്പോഴത്തേക്കും ആ വ്യക്തികൾ, അതായത് അവരിത് എന്താണെന്ന് പറയിപ്പിക്കുന്നില്ല മമ്മൂക്കാനെ കുറിച്ചുള്ള.
അതിന് മുമ്പത്തെ വിഷയങ്ങൾ ആരും ചർച്ച ചെയ്യുന്നില്ല. ഓക്കെ, പറഞ്ഞു കൊടുക്കണം.
അപ്പൊ ഇത് പ്രേക്ഷകർ അറിയുന്നില്ല ഇത് എന്താണ് കാരണം, എന്തുകൊണ്ടാണ് അലിൻ ജോസ് ഇങ്ങനെ പറഞ്ഞത് പ്രേക്ഷകർ അറിയണം. അതിനു വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് ഇവനെ ന്യായീകരിച്ചോ അല്ലെങ്കിൽ ഇവനോട് ദേഷ്യപ്പെടാണ്ടിരിക്കുകയല്ല. നല്ല ദേഷ്യപ്പെട്ടു തന്നെ സംസാരിച്ചത്. കാരണം എന്ന് വെച്ചാൽ എനിക്കാണെങ്കിലും മമ്മൂക്കാടെ ഒരു പരിപാടി വന്നിട്ടുണ്ടായിരുന്നു, അത് മനസ്സിലായി. മമ്മൂക്കാടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പൊ തന്നെ ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞില്ല, നീ കാരണം എനിക്ക് ആ പരിപാടി നഷ്ടപ്പെട്ടു.
ശരി, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം. പക്ഷെ അല്ല, നീ ലാസ്റ്റ് ആയിട്ട് എന്തെങ്കിലും ഒന്ന് പറയാനുണ്ടെങ്കിൽ പറഞ്ഞോ. നീ ചോദ്യമൊന്നുമില്ല, നിനക്ക് പറഞ്ഞ മമ്മൂട്ടി ഫാൻസിനോട് തന്നെ പറഞ്ഞോ.
പറഞ്ഞു പറഞ്ഞു നീ പ്രേക്ഷകരോട് പറ, ജനങ്ങളോട് പറ.
നിനക്കിനി
ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത് എന്താന്നുള്ളത്. അതായത്
അത് പറയാം. നമുക്ക് പക്ഷെ പറയുന്ന മുമ്പ് വേറെ കാര്യം പറയാം. അപ്പൊ ഞാൻ പല പല റീൽസിൽ ഡാൻസ് ഒക്കെ ചെയ്തിരുന്നു. അതെന്റെ ഒരു ആളുകൾക്ക് ജനങ്ങളൊക്കെ എത്താൻ വേണ്ടിയുള്ള ഒരു സ്ട്രാറ്റജി ആയിരുന്നു അത് ചെയ്തത്. അപ്പൊ എല്ലാ സിനിമകൾക്കും ഞാൻ വനിതാ ഡാൻസ് കളിക്കുന്നില്ല.
മനസ്സിലായി
പണ്ട് വിനയ് ഫോർട്ടിന്റെ ഒപ്പം സോമന്റെ കൃതാവിലും പിന്നെ നമ്മുടെ അടി എന്ന പടത്തിലുമാണ് നടന്മാർക്കൊപ്പം റിവ്യൂ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോ 4-3 മാസമായിട്ട് തിയേറ്ററിൽ അങ്ങനെയുള്ള നടന്മാർക്കൊപ്പം റിവ്യൂ പറയിക്കുന്നില്ല. മനസ്സിലായോ? അത് നമ്മളായിട്ട് തന്നെ റിവ്യൂ പറയുന്നുണ്ട്. ഇപ്പൊ റിവ്യൂ പറയുന്നത് ഞാൻ തന്നെയാണല്ലോ. പക്ഷെ അതില് ആർക്കും നമ്മളോട് അസൂയ തോന്നേണ്ട ആവശ്യമില്ല. കുറച്ചുപേര് ഫോട്ടോ എടുക്കുന്നുണ്ട്, കുറച്ചുപേര് കളിയാക്കുന്നുണ്ട്, കുറച്ച് അപമാനിക്കുന്നുണ്ട്. പിന്നെ മീഡിയക്കാർ തന്നെ നമ്മളെ പൊങ്ങച്ചമാക്കിയിട്ടുണ്ട് പലരും. കാരണം കാറ് നമുക്ക് സ്വന്തമായിട്ടില്ല, ലൈസൻസ് ഉണ്ട്. പക്ഷെ ഒരു കാറിൽ ഇരുന്ന് സ്റ്റിയറിംഗ് മറ്റേ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഇറങ്ങി നടന്നു വന്ന ഒരു റീൽ ഉണ്ടായിരുന്നു കാറിൽ നിന്ന്, ഒരു ബെൻസ് കാറിൽ നിന്ന്, BMW. അപ്പൊ അതൊക്കെ കണ്ടപ്പോ ആളുകൾക്ക് അവൻ ഇത്രയും കൊമ്പത്താളായെന്നൊരു തോന്നലുണ്ട്. ഞാനൊരു കൊമ്പത്താളായിട്ടില്ല, ഞാനൊരു സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യനാണ്. കണ്ടില്ലേ മുണ്ടും ജുബയൊക്കെ ഇട്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ നമ്മളെ ഇത് ഈ
മതിടാ. ഓക്കെ, നമുക്ക് ഇവിടെ വെച്ച് നിർത്താം.
അപ്പൊ ഫാൻസുകാരോട് ഞാൻ മാപ്പ് പറയുകയാണ്. പിന്നെ ഫാൻസുകാരെന്ന് പറഞ്ഞ് വിളിക്കുന്ന ആൾക്കാർ ചിലപ്പോ ഹേറ്റേഴ്സ് ആയിരിക്കാം, മമ്മൂക്കന്റെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരായിരിക്കാം വിളിക്കുന്നത്.
ശരി ശരി ശരി, മനസ്സിലായി മനസ്സിലായി. ഇതിപ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോ
അപ്പൊ മമ്മൂക്കൊക്കെ വേണ്ടി ഒന്നുകൂടി മാപ്പ് പറയുകയാണ്. അപ്പൊ ക്ഷമിക്കണം, സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ തെറ്റിപ്പോയി.
ഇവൻ ഇവിടെ ലുലുവില് പല പ്രാവശ്യം വരുമ്പോഴും അവൻ അമ്മയുടെ ഒപ്പമാണ് വരുന്നത്. അമ്മയുടെ ഒക്കെ ഒപ്പം വരുമ്പോ തന്നെ ഏകദേശം നമുക്ക് പ്രേക്ഷകർക്കും കാര്യം മനസ്സിലാവും. കാരണം ഇവൻ ഇടി കിട്ടും എന്നുള്ളത് ഏകദേശം ഉറപ്പാണ്, ഇവൻ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ടാണ്.
അതാ അന്ന് അതൊക്കെ മൊത്തം പറയാം. അത് അമ്മയോടൊപ്പം വന്നതിനെ പറ്റി ഞാൻ പറയാം. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ, ഉമ്മറിക്കന്റെ പടത്തില് അഭിനയിക്കാൻ പോണ സമയത്താണ്, വെയിറ്റ് ചെയ്ത സമയത്താണ് അമ്മേനായിട്ട് വന്നത്.
ശരി ശരി,
കാരണം അത്രയ്ക്ക് ഇപ്പൊ പ്രശ്നമാണല്ലോ മമ്മൂക്കന്റെ വിഷയത്തിൽ. എന്നിട്ട് പുള്ളി ചാൻസ് തന്നപ്പോ എനിക്ക് സഹതാപം തോന്നി, മനസ്സിലായോ?
ആര് ഒമർ ലുലുവിനോട് സാധാരണ നോക്കിയാ ഇത് തന്നെയാണ് ഇവന്റെ പൊട്ടത്തരം എന്ന് പറയുന്നത്.
ഒമറിക്കാനോട് സഹതാപം തോന്നി. പക്ഷേ ഒമർ ലുലു സാറ് പണ്ട്
അപ്പൊ ആൾക്കാര് പുതിയ വിഷയങ്ങൾ കാര്യമായിട്ട് പറയുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇവിടെ മുല്ലപ്പെരിയാറുണ്ട്, അതൊന്നും ആർക്കും വേണ്ട. ഒരു വെള്ളപ്പൊക്കം വന്ന എല്ലാം പൊട്ടിച്ചാവും.
ഇപ്പൊ മേയറിന്റെ വിഷയങ്ങളൊക്കെ ഉണ്ട്.
പക്ഷെ ഇപ്പോഴും ഇവനാണ് എല്ലാവർക്കും വേണ്ടത്.
ഇപ്പൊ എന്റെ വിഷയങ്ങളിലൊക്കെ ആൾക്കാർ പറയണം. കൊച്ചിയിലെ മറ്റേ തിരുവനന്തപുരം മേയറിന് വരെ പല പല വിവാദങ്ങളുണ്ട്.
ശരി ശരി
പക്ഷെ എന്റെ
ഏതായാലും മോശമാണ് അത്, ഇനിയിപ്പോ ആവർത്തിക്കാണ്ടിരിക്കട്ടെ.
വൈൻഡ് ചെയ്യാം.
അത് മമ്മൂക്കാടെ മാത്രമല്ല, ആരോടും അങ്ങനെ ചെയ്യരുത്.
വൈൻഡപ്പ് ചെയ്യാം നമുക്ക്. ഇനി ഇപ്പൊ ഫാൻസിനോട് പറയണം,
പറയരുത് അല്ലെ?
ശരി ശരി, ആരോടും
ഫാൻസിനോട് കമന്റ് അവസാനം ഒരു വാക്ക് കൂടി പറയാം. ഫാൻസിനോടും കമന്റ് ബോക്സിലുള്ള ആളുകൾ കൂടി ഞാൻ പറയാനുള്ളത്, മമ്മൂക്കെതിരെയുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയപ്പോ കമന്റ് ബോക്സിൽ കൂടുതലും കണ്ടത് പോസിറ്റീവ് ആണ്. മമ്മൂക്കന്റെ മുമ്പിൽ പോയി മാപ്പ് പറയുക എന്നാണ് പറയുന്നത്. അത് നടക്കുകയില്ലെന്ന് ജനങ്ങൾ മമ്മൂക്കയുടെ അണിയറ പുറത്തോട് പറയുക, സിനിമാക്കാരോട് പറഞ്ഞു ചെയ്യുക, ഫാൻസ് ഗ്രൂപ്പുകാർ പറയുക. അത് നല്ല രീതിയിൽ തന്നെ മുമ്പിൽ പോയി മമ്മൂക്കയുടെ അടുത്ത് പോയി നിന്നാലും മാപ്പ് പറയാനായിട്ട് ഞാൻ തയ്യാറാ. കാരണം ഞാനൊരു ജൂനിയർ ആർട്ടിസ്റ്റ് ആയിരുന്നു സിനിമയിൽ. വർഷങ്ങളായിട്ട് 8 വർഷമായിട്ട് അഭിനയിച്ചൊരു കലാകാരനാണ് ഞാൻ. മമ്മൂക്കന്റെ പടമായിട്ടുള്ള ഭീഷ്മപർവം എന്ന സിനിമയിലും ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്യാനുള്ള ഒരു അനുഭവം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ.
അപ്പൊ മമ്മൂക്കനെ നേരിട്ട് ആ സമയത്ത് ഞാൻ കണ്ടതാണ്, ഹായും പറഞ്ഞാണ്. അപ്പോ അങ്ങനെ ഒരു വ്യക്തി മമ്മൂക്കനെ പറ്റി അങ്ങനെ പറയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പൊ ഞാൻ ഒരു പേടിപ്പിക്കുമ്പോ ഫാൻസുകാരെന്ന് പറഞ്ഞ് പുള്ളി മെസ്സേജ് അയക്കുമ്പോ പേടിപ്പിച്ച് ഉറങ്ങി ഉറങ്ങി കട്ടിലേക്ക് കിടന്ന് ഉറങ്ങണായിരുന്നു. ആ സമയത്താണ്, ഡിപ്രഷന്റെ സമയത്താണ്, നൂറ് നൂറ് പ്രശ്നങ്ങളുള്ള സമയത്താണ് ഈ ഒരു സംഭവം പെട്ടെന്ന് വന്നത്. അപ്പൊ എനിക്ക് മമ്മൂക്ക മമ്മൂക്ക എന്ന് പറഞ്ഞ് ഇതാക്കിയപ്പോ ഇയാളെന്ന് പറഞ്ഞ് പെട്ടെന്ന് എനിക്ക് മമ്മൂക്കന്റെ അപ്പനെ വിളിക്കേണ്ടി വന്നു. അത് ഞാൻ മാപ്പ് പറയുകയാണ് ഇപ്പൊ മമ്മൂക്കക്ക് വേണ്ടി. ഇപ്പൊ മാപ്പ് പുറത്ത് ഇത് മാപ്പ് പറയുകയാണ്. ദുൽഖർ സൽമാന്റെ വീട്ടിൽ വന്നാണെങ്കിൽ ഞാൻ മാപ്പ് പറയുന്നത് കാര്യമായിട്ട് സിനിമാക്കാർ ഇത് പ്രശ്നം സോൾവ് ചെയ്തെങ്കിൽ സോൾവ് ആക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മമ്മൂക്കന്റെ വീട്ടിൽ പോയിട്ട് പരമളി ഫ്ലാറ്റിലോ വീട്ടിലോ പോയി മാപ്പ് പറയാൻ തയ്യാറാ. ഓക്കെ.